Welcome to RK Stories.
Vilwadri ഭാഗം 24. ഭാരമേറിയ കൺപോളകൾ വലിച്ചു തുറക്കുമ്പോൾ ഇരുട്ടു നിറഞ്ഞ ഒരു മുറിയിലായിരുന്നു ശിവന്യ. കൈകൾ പുറകോട്ട് വലിച്ച് ഇരിക്കുന്ന കസേരയിൽ ചേർത്ത് കെട്ടിയിരിക്കുന്നു. വായ പ്ലാസ്റ്റർ കൊണ്ട് മൂടിയ നിലയിലും. അവൾ തല ചരിച്ച് ചുറ്റിനും നോക്കാൻ ശ്രമിച്ചു. അടച്ചിട്ടിരിക്കുന്ന പഴകി ദ്രവിച്ച ജനാലകളുടെ വിടവിൽ കൂടി അകത്തേക്ക് വീണ സൂര്യരശ്മികൾ ആ ഇരുട്ടിൽ നേരിയ പ്രകാശം പരത്തി. തൊട്ടടുത്ത കസേരയിൽ അവളെപ്പോലെ തന്നെ കെട്ടിയിട്ടിരിക്കുന്ന ജെറാൾഡിനെ കണ്ട് അവൾ ശബ്ദമുയർത്തി അവനെ വിളിക്കാൻ ശ്രമിച്ചു. മുഖം താഴോട്ട് തൂങ്ങിയ നിലയിൽ കിടന്നിരുന്ന അവനിൽ നിന്നും അനക്കങ്ങളൊന്നും ഉണ്ടായില്ല. അവന് ബോധം തെളിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കിയ അവൾ വീണ്ടും രക്ഷപ്പെടാനുള്ള പഴുതന്വേഷിച്ച് ചുറ്റിനും നോക്കി. ഗോഡൌൺ പോലെയുള്ള വലിയൊരു ഹാൾ. ചുറ്റിനും അറുത്ത തടിക്കഷ്ണങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു. പഴയ ഏതോ തടിമില്ലാണതെന്ന് അവൾക്ക് മനസ്സിലായി. കുറച്ച് മുന്നിലായുള്ള ഷട്ടർ തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ മുന്നിലേക്ക് നോക്കി. മുകളിലേക്ക് ഉയർന്ന ഷട്ടറിനടിയിൽ കൂടി അകത്തേക്ക് തള്ളിക്കയറിയ വെളിച്ചത്തിനൊപ്പം 6-7 പേർ അകത്തേക്ക് കടന്നു വന്നു. ഷട്ടർ വീണ്ടും ശബ്ദമുയർത്തിക്കൊണ്ട് താഴ്ന്നു. രണ്ടുപേർ ഷട്ടറിനടുത്തായി നിലയുറപ്പിച്ചു. ബാക്കിയുള്ളവർ നടന്നു വന്ന് അവർക്ക് മുന്നിൽ നിന്നു. ഏറ്റവും മുന്നിൽ നിന്നിരുന്ന വസൂരിക്കലയുള്ളവന്റെ മുഖം എവിടെയോ കണ്ടതുപോലെ. ഒടുവിൽ ആ മുഖം അവൾ ഓർമ്മയിൽ നിന്നും ചികഞ്ഞെടുത്തു. വെട്രിവേൽ. അവളുടെ ചുണ്ടുകൾ മെല്ലെ മന്ത്രിച്ചു. ഇല്ലിത്താഴത്ത് തറവാട്ടിൽ കയറി മുത്തച്ഛനെയും പ്രശാന്തേട്ടനെയും ആക്രമിച്ച അതേ വെട്രിവേൽ. ആടാട്ടാ അണ്ണേ, തങ്കച്ചിക്ക് ഉങ്ങളെ நல்லா தெரியுமே. അവന് പുറകിൽ നിന്നിരുന്ന അല്പം മെലിഞ്ഞ് നീളമുള്ള ഒരുത്തൻ പറഞ്ഞത് കേട്ട് വെട്രിവേൽ ഉറക്കെ ചിരിച്ചു.
ஆமாடா, ஏனென்று தெரியவில்லை, எல்லா பொண்ணுங்களுக்கும் என்ன ரொம்ப பிடிக்கும் அல்லே கண்ணே.
കറ പുരണ്ട പല്ലുകൾ വെളിയിൽ കാട്ടി അയാൾ ഉറക്കെ ചിരിച്ചു.
டேய், இந்த பொறுக்கு ராஸ்கலை நீ எழுந்திருக்கவில்லையா? கொஞ்சம் தண்ணி ஊத்துறா அந்த திருட்டு மூஞ்சி மேல.
അയാൾ പറഞ്ഞത് കേട്ട് മുടി പുറകിലേക്ക് വലിച്ചു കെട്ടിയ വേറൊരുത്തൻ അപ്പുറത്ത് പോയൊരു മഗ് നിറയെ വെള്ളവുമായി വന്ന് അതിലെ വെള്ളം ജെറാൾഡിന്റെ മുഖത്തേക്ക് കുത്തിയൊഴിച്ചു. മുഖത്തേക്ക് തെറിച്ച വെള്ളത്തുള്ളികളുടെ തണുപ്പിൽ മയക്കത്തിൽ നിന്നുമുണർന്ന ജെറാൾഡ് ശക്തിയോടെ തലകുടഞ്ഞു. അവന്റെ മുടിച്ചുരുളുകളിൽ പറ്റിപ്പിടിച്ചിരുന്ന വെള്ളത്തുള്ളികൾ ചുറ്റിനും തെറിച്ചു.
டேய், அவர்களின் முகத்துள்ள பிளாஸ்டர்களுக்கு அவுத்து விடுறா.
അയാൾ പറഞ്ഞത് കേട്ട് ആ വെള്ളമൊഴിച്ചവൻ അവരുടെ വായ് മൂടിയിരുന്ന പ്ലാസ്റ്ററുകൾ ഒറ്റ വലിക്ക് ഊരിമാറ്റി. ഔ! പ്ലാസ്റ്ററിനൊപ്പം മീശയുടെയും താടിയുടെയും രോമങ്ങൾ വലിഞ്ഞ വേദനയിൽ ജെറാൾഡ് ഒച്ചയെടുത്തു. പ്ലീസ്, ഞങ്ങളെ ഉപദ്രവിക്കരുത്. എന്തിനാ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നേ? ശിവ വെട്രിവേലിനോട് കേണു.
உட்காருங்க, எல்லாமே சொல்லலாம். டேய், அந்த பேப்பர் எல்லாமே கொண்டு வாடா.
അത് കേട്ടതും ഒരുത്തനൊരു സ്റ്റാമ്പ് പേപ്പറിന്റെ കെട്ട് അയാളുടെ കയ്യിലേക്ക് കൊണ്ടുവന്ന് കൊടുത്തു.
தோ பாரு கண்ணே, எல்லாமே இதில் எழுதப்பட்டுள்ளது. உங்க கம்பெனியில் அனைத்து ஷேர்களும் அதில் பேரு போட போகும் ஆளுக்கு மட்டும் கொடுக்க போறேன்னு தான் எழுதியிருக்கு. ഇതിന് കീഴെ ഒരു കയ്യപ്പ് പോട്ടാ எந்த பிரச்சனையும் இல்லாத திரும்பி போகலாம்.
ആ സ്റ്റാമ്പ് പേപ്പറുകൾ അവൾക്ക് മുന്നിലേക്ക് കാട്ടിക്കൊണ്ട് വെട്രിവേൽ പറഞ്ഞു.
നോ, പറ്റില്ല.
ജെറാൾഡ് വീണ്ടും ശബ്ദമുയർത്തി.
சே, சும்மா இருடாங்க. நீ சொல்லு கண்ணே, ஒப்பிட போறியா இல்லையா?
അയാൾ വീണ്ടും ആ കടലാസുകൾ ഉയർത്തി അവളോട് ചോദിച്ചു. അവൾ അയാളെ നോക്കി നിഷേധാർത്ഥത്തിൽ തലയിളക്കി. ഇല്ല, ഞാൻ ഒപ്പിടില്ല.
ஓஹோ, அப்படியா?
അതും പറഞ്ഞ് വെട്രിവേൽ ചുറ്റിനും നോക്കി. കുറച്ചപ്പുറത്ത് കിടന്നിരുന്ന ഒരു മരക്കഷ്ണത്തിലേക്ക് അയാളുടെ നോട്ടം എത്തി നിന്നു. അവരെ നോക്കി കറ പിടിച്ച പല്ലുകൾ കാട്ടി ഒന്ന് ചിരിച്ചിട്ട് അയാൾ മെല്ലെ നടന്നു ചെന്ന് ആ മരക്കഷ്ണം കയ്യിലേക്കെടുത്തു. അതുമായി ജെറാൾഡിന്റെ മുന്നിൽ വന്നു നിന്ന വെട്രിവേൽ വീണ്ടും ഒരിക്കൽ കൂടി ശിവയെ നോക്കി ചിരിച്ചു. അടുത്ത നിമിഷം അയാളുടെ കയ്യിലിരുന്ന ആ മരക്കമ്പ് അവന്റെ കാല് ലക്ഷ്യമാക്കി അയാൾ ആഞ്ഞു വീശി. അടികൊണ്ട ജെറാൾഡ് ഉറക്കെ കരഞ്ഞു. നോ! വേദന നിറഞ്ഞ അവന്റെ മുഖം കണ്ടതും ശിവ അലറി.
சரி சரி, ஒண்ணுமே பண்ண மாட்டேன், നീ ഒപ്പിട് കണ്ണേ.
വീണ്ടും അയാൾ ആ പേപ്പറുകളുമായി ശിവയുടെ മുന്നിലേക്ക് വന്നു.
നോ ശിവ, എനിക്ക് എന്ത് സംഭവിച്ചാലും നീ ഒപ്പിടരുത്.
ആ പേപ്പറുകളിലേക്കും വെട്രിവേലിനെയും മാറി മാറി നോക്കുന്ന ശിവയോട് ജെറാൾഡ് വിളിച്ചു പറഞ്ഞു.
ഡൈ, അന്ത നായ ഒതക്കടാ.
അയാൾ വിളിച്ചു പറഞ്ഞത് കേട്ട് നേരത്തെ ജെറാൾഡിന്റെ മുഖത്തേക്ക് വെള്ളമൊഴിച്ചവൻ മറ്റൊരു മരക്കഷ്ണം എടുത്തുകൊണ്ടുവന്ന് ജെറാൾഡിന്റെ കൈകളിൽ ആഞ്ഞടിച്ചു.
ആഹാ!
വേദന നിറഞ്ഞ അവന്റെ കരച്ചിൽ വീണ്ടും അവിടെ മുഴങ്ങി. പ്ലീസ്, അവനൊന്ന് ചെയ്യല്ലേ, ഞാൻ ഒപ്പിടാം പ്ലീസ്.
പോതും, ഡാ നിർത്ത്.
ജെറാൾഡിനെ തല്ലിക്കൊണ്ടിരുന്നവനോട് അയാൾ വിളിച്ചു പറഞ്ഞു.
കഴറ്റി വിടടാ അവളെ.
പിന്നിൽ നിന്നിരുന്ന വേറൊരുത്തൻ വെട്രിവേൽ പറഞ്ഞത് കേട്ട് മുന്നോട്ട് വന്ന് അവളുടെ കൈകളിലെ ആ കെട്ടുകൾ അഴിച്ചുമാറ്റി. സ്വതന്ത്രമായി കൈകളൊന്ന് കുടഞ്ഞ അവളുടെ മുന്നിലേക്ക് വെട്രിവേൽ ആ സ്റ്റാമ്പ് പേപ്പറും പേനയും നീട്ടി. ശിവ ജെറാൾഡിനെ നോക്കി കരഞ്ഞുകൊണ്ട് ആ പേപ്പറുകൾ കയ്യിലേക്ക് വാങ്ങിച്ചു.
നോ ശിവ, നീ അതിൽ ഒപ്പിടരുത്.
അവൻ പറഞ്ഞത് ശ്രദ്ധിക്കാതെ ഒരിക്കൽ കൂടി അവനെ ഒന്ന് നോക്കിയ ശേഷം അയാൾ കാണിച്ചു കൊടുത്ത സ്ഥലങ്ങളിൽ അവൾ ഒപ്പിട്ടു. ശിവ ഒപ്പിട്ട് കഴിഞ്ഞ സ്റ്റാമ്പ് പേപ്പറുകൾ അവളുടെ കയ്യിൽ നിന്നും തിരികെ വാങ്ങിയ വെട്രിവേൽ അവ ഓരോന്നായി ഒരിക്കൽ കൂടിയൊന്ന് പരിശോധിച്ചു.
Thank you Shiva madam, ரொம்ப നന്ദി.
അയാൾ അവളെ നോക്കി തല കുലുക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ എല്ലാ പേപ്പറിലും ഒപ്പിട്ട് തന്നില്ലേ? ഇനിയെങ്കിലും ഞങ്ങൾ പോകാൻ അനുവദിക്കൂ പ്ലീസ്. ശിവ വെട്രിവേലിനെ നോക്കി തൊഴുതു.
യോ, കവലപ്പെടാതെ മാഡം, ഇപ്പോഴേ വിടലാം. ഡേയ്, അന്ത സാറുടെ കെട്ടെല്ലാം അവുത്തുവിടറാ.
അയാൾ പറഞ്ഞത് കേട്ട് മുടി പുറകോട്ട് വലിച്ചു കെട്ടിയിരുന്നവൻ ജെറാൾഡിനെ കെട്ടിയിരുന്ന കയറുകൾ അഴിച്ചുമാറ്റി.
പാருங்க, எல்லாமே கரெக்டா சைன் பண்ணிருக்கு.
വെട്രിവേല കടലാസുകൾ മുഴുവൻ കസേരയിലിരിക്കുകയായിരുന്ന ജെറാൾഡിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു. ജെറാൾഡ് ആ പേപ്പറുകൾ ഓരോന്നായി മറിച്ചു നോക്കുന്നത് കണ്ട് എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ശിവ സംശയം നിറഞ്ഞ മുഖത്തോടെ അവൻ ചെയ്യുന്നത് നോക്കിയിരുന്നു.
Yes, at last. Thank you Shiva. ഇത്ര പെട്ടെന്ന് നീ ഈ പേപ്പറുകളിൽ ഒപ്പിടുമെന്ന് ഞങ്ങൾ വിചാരിച്ചതേയില്ല.
ജെറാൾഡ് പറഞ്ഞത് കേട്ട് ശിവ ഞെട്ടിപ്പോയി. ജെറി, നീ ഇതെന്തോന്നായി പറയുന്നേ? അത്ഭുതത്തോടും അതിലേറെ സങ്കടത്തോടെയും അവൾ ചോദിച്ചു.
<laughs> സോറി മോളെ, നാള് കുറച്ചായി ഇതിനുവേണ്ടി ഞാൻ നിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്.
വാട്ട്? ഉള്ളിലുയർന്ന കരച്ചിൽ കടിച്ചമർത്തിയെങ്കിലും ഗദ്ഗതം കൊണ്ട് അവളുടെ ആ ശബ്ദം അമർന്നുപോയി. തകർന്ന ഹൃദയത്തിന്റെ വേദന തടയാൻ ശ്രമിച്ചിട്ടും കണ്ണുനീരായി ഒഴുകിയിറങ്ങി. പക്ഷെ അടുത്ത നിമിഷം ആ കണ്ണുനീരിനിടയിലും ഒരു ഈറ്റപ്പുലിയെപ്പോലെ അവൾ ചാടി എഴുന്നേറ്റ് അവന്റെ നേരെ കുതിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ വെട്രിവേലും കൂട്ടാളികളും പകച്ചു നിന്ന ആ നിമിഷാർദ്ധത്തിൽ അവളുടെ കൈ അവന്റെ കരണത്ത് ആഞ്ഞു പതിച്ചു. അടി കൊണ്ട് മുഖം പൊത്തിയ അവന്റെ അടിവയറ്റിൽ അവളുടെ മടക്കിയ മുട്ടുകാല് ശക്തിയോടെ പതിഞ്ഞു. ദേഷ്യത്തോടെ തല കുടഞ്ഞുകൊണ്ട് അവൻ നിലത്ത് ആഞ്ഞടിച്ചു. വീണ്ടും അവന്റെ നേരെ കാലുയർത്തി അവളെ വെട്രിവേൽ പുറകിൽ നിന്നും പിടിച്ചു മാറ്റി.
അട്ടട്ട, എന്നെ പൊണ്ണടാ ഇത്. തമ്പി, ഒരു ചിന്ന ആശൈ. കൊഞ്ച നേരത്തേക്ക് ഇവളെ നാനൊന്ന് കാതലിക്കട്ടുമാ?
എന്റെ പൊന്നണ്ണ, ഒരു പോറല് പോലും ഏൽക്കാതെ കെട്ടിത്തൂക്കാനുള്ള മുതലായത്. ആത്മഹത്യ പോലെ വരുത്തി തീർക്കണമെന്നാ ഓർഡർ. ചുമ്മാ കൊന്നു കളയാനാന്നേ, പണ്ടേ തീർത്ത് കളയേണ്ട സാധനമല്ലേ ഇത്. അതുകൊണ്ട് രാത്രി വരെ ഒരു കേടുപാടും ഏൽക്കാതെ ഇവിടെ ഇവിടെ സൂക്ഷിച്ചേ മതിയാകൂ. താഴെ ചിതറിക്കിടന്നിരുന്ന മുദ്രപത്രങ്ങൾ പെറുക്കിയെടുക്കുന്നതിനിടയിൽ ജെറാൾഡ് പറഞ്ഞു.
சரி சரி, ஒண்ணுமே கவலைப்பட வேண்டாம், எல்லாம் நான் பாத்துக்கிறேன். அப்புறம் நீ என்ன பண்ண போறே?
Escape from India. ഇന്ന് രാത്രി ഞാൻ ഇവിടെ നിന്ന് വിടും. നാളെ കാലത്ത് ഫ്ലൈറ്റ് മുംബൈ, അവിടുന്ന് സ്ട്രെയിറ്റ് ടു ഖത്തർ. അതാ പ്ലാൻ. പേപ്പറുകളെല്ലാം ഒരിക്കൽ കൂടി നോക്കി ഉറപ്പുവരുത്തിയിട്ട് അവൻ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് കണ്ണുനീരിനിടയിലും ദേഷ്യത്തോടെ വെട്രിവേലിന്റെ കൈകളിൽ നിന്ന് ജെറാൾഡിന് നേരെ കുതിക്കാൻ ശ്രമിച്ച അവളെ അയാൾ പാടുപെട്ട് പിടിച്ചു നിർത്തി.
അണ്ണാ ശരിക്കും സൂക്ഷിച്ചോ, നിസ്സാരക്കാരിയല്ലേ ഇവള്. ഒടുക്കത്തെ ഭാഗ്യമാണ് ഭണ്ഡാരത്തിന്. അന്നൊരിക്കലും ഞാൻ ആ മെസ്സേജ് അയച്ച് സൂയിസൈഡ് പോയിന്റ് അടുത്തേക്ക് വരുത്തിയപ്പോൾ തീരേണ്ടതായിരുന്നു. പക്ഷെ അന്ന് ആ രണ്ട് അലവലാദികൾ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇവൾ രക്ഷപ്പെട്ടു. പിന്നെ തിരികെ പ്രത്യക്ഷപ്പെടാൻ ഒരു അവസരം നോക്കിയിരിക്കുന്നതിനിടയിലാ വിൽഫ്രഡ് ആളുകളെ അയച്ച് തേക്കടിയിൽ വെച്ച് ഇവളെ തീർക്കാൻ പരിപാടിയിട്ട കാര്യം ഞങ്ങൾ അറിഞ്ഞത്. അതൊരവസരമാക്കിക്കൊണ്ട് അവിടെ പൊങ്ങി. ഇവളുടെ കൂടെ കൂടിയതുകൊണ്ട് ഇന്ന് ഈ അവസരം ഒത്തുകിട്ടി. ഇനി ഇത് പാഴായാലേ നമ്മുടെ ജീവനും അപകടത്തിലാകും. So be careful.
എങ്കിൽ പിന്നെ എന്തിനായിരുന്നടാ നീ മരിച്ചു പോയെന്നും പറഞ്ഞ് അങ്ങനെ ഒരു നാടകം എന്റെ മുന്നിൽ നടത്തിയേ? ചീറിക്കൊണ്ടവൾ ചോദിച്ചു. അയ്യോ, അതൊക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് മോളെ. തൽക്കാലം എനിക്ക് അതിനൊന്നും നേരമില്ല. എന്തായാലും ഇന്ന് രാത്രി വരെ നിനക്ക് ആയുസുണ്ട്. ഇരുന്ന് പ്രാർത്ഥിക്ക്. അണ്ണേ, ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ. ഇവിടെ നിങ്ങളെ ഏൽപ്പിച്ചതോടെ എന്റെ ഡ്യൂട്ടി കഴിഞ്ഞേ. ഓക്കെ തമ്പി, നിമ്മതിയെ പോയിട്. അവളെ ബലമായി പിടിച്ച് കസേരയിലേക്ക് ഇരുത്തുന്നതിനിടയിൽ വെട്രിവേൽ പറഞ്ഞു. അടച്ചിട്ടിരുന്ന ഷട്ടറിന് നേരെ നടക്കാൻ തുടങ്ങിയ ജെറാൾഡ് ഒന്ന് തിരിഞ്ഞ് ശിവയുടെ മുന്നിലേക്ക് വന്നിട്ട് അവളെ നോക്കി ചിരിച്ചു. എന്നാ പിന്നെ കാണാമെന്ന് പറയുന്നില്ല, സോറി. എനിക്ക് വേണ്ടിയല്ല കേട്ടോ ഞാൻ ഈ സോറി പറഞ്ഞത്. അവൻ പറഞ്ഞത് കേട്ട് ഒരിക്കൽ കൂടി കുതറാൻ ശ്രമിച്ചെങ്കിലും വെട്രിവേലിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ ശിവയ്ക്ക് സാധിച്ചില്ല. അവനെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചിട്ട് അവൾ അവന്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പി. അലറിക്കൊണ്ടവൻ അവളുടെ നേരെ കയ്യോങ്ങി. ചത്തുമലച്ച് തൂങ്ങിക്കിടക്കുമ്പോ നിന്റെ മുഖത്ത് ഞാൻ തല്ലിയതിന്റെ പാടുണ്ടാകട്ടെന്ന് വിചാരിച്ച് ഞാനങ്ങ് ക്ഷമിക്കുക. പോട്ടടി പുല്ലേ. കേർച്ചീഫ് എടുത്ത് മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞതിന് ശേഷം അവൻ ആ ഷട്ടറിന് നേരെ നടന്നു. അവൻ വരുന്നത് കണ്ട് ഷട്ടറിനടുത്ത് നിൽക്കുകയായിരുന്ന രണ്ടുപേർ ആ ഷട്ടർ ഉയർത്താൻ ശ്രമിച്ചു. ആ നിമിഷം വലിയൊരു ശബ്ദത്തോടെ ആ ഷട്ടർ ചുമരിൽ നിന്നും ഇളകി മടങ്ങി മുകളിലേക്ക് പൊളിഞ്ഞുയർന്നു. ഷട്ടർ തുറക്കാൻ നിന്നവരും അതിനടുത്തേക്ക് എത്തിയിരുന്ന ജെറാൾഡും മുകളിലേക്ക് കറങ്ങിത്തെറിച്ച് ദൂരേക്ക് പോയി വീണു. തകർന്ന ആ ഷട്ടറിനകത്തേക്ക് ഒരു മഹീന്ദ്ര ജീപ്പിന്റെ മുൻഭാഗം വന്നു നിന്നു. ജീപ്പിന്റെ പൊട്ടിയ ചില്ലുകൾ കിലുകിലാരവത്തോടെ ബോണറ്റിലും താഴേക്കും ചിതറിത്തെറിച്ചു. ജീപ്പിൽ നിന്നും ചാടി ഇറങ്ങിയ വിജയനെയും അമലിനെയും കണ്ട് ആ കണ്ണുനീരിനിടയിലും ശിവയുടെ മുഖത്തൊരു ചിരി വിടർന്നു. വെട്രിവേലിന്റെ കൂട്ടത്തിൽ നിന്നുമൊരുത്തൻ ഷർട്ടിന് പുറകിൽ നിന്നും ഒരു വടിവാൾ ഊരിയെടുത്ത് മുന്നോട്ട് കുതിച്ചു. ജീപ്പിന് മുന്നിലേക്ക് നിന്ന വിജയന്റെ അടുത്തേക്കെത്തിയ അയാൾ അവന്റെ കഴുത്തിന് നേരെ തന്റെ കയ്യിലിരുന്ന വാൾ ആഞ്ഞു വീശി. എന്നാൽ ആ കഴുത്തിന് തൊട്ടടുത്തെത്തിയ വാൾ അവിടെ തന്നെ അനക്കമറ്റു നിന്നു. തല ചരിച്ച് നോക്കി അയാൾ കണ്ടത് വാൾ പിടിച്ചിരുന്ന തന്റെ കൈ ശക്തിയോടെ പിടിച്ചു നിർത്തിയിരിക്കുന്ന അമലിനെയാണ്. കൈവലിച്ചെടുക്കാൻ അയാൾ ശ്രമിക്കുന്നതിനിടയിൽ അമലിന്റെ കാല് ശക്തിയോടെ അയാളെ ലക്ഷ്യമാക്കി മുകളിലേക്കുയർന്നു. തകർന്ന താടിയെല്ലുമായി പുറകോട്ടു മലച്ച അയാളുടെ വായിൽ നിന്നും ചോരയോടൊപ്പം മൂന്നാല് പല്ലുകളും ഇളകിത്തെറിച്ചു. ചുറ്റിനും നിന്നവർ പകച്ചു നിൽക്കെ താഴെ വീണുകിടന്നവനെ കവച്ചു വെച്ചുകൊണ്ട് അമൽ മുന്നിലേക്ക് കയറി. ജീപ്പിന്റെ ക്രാഷ് ഗാർഡിൽ ചവിട്ടി വിജയ് ബോണറ്റിന്റെ മുകളിലേക്ക് കയറിയിരുന്നു. വലതുകാൽ ഗാർഡിൽ ചവിട്ടി ഇടതുകാൽ അതിന് മുകളിലേക്ക് കയറ്റി വെച്ച് കൈകൾ പുറകോട്ട് കുത്തിച്ചാരി ഇരുന്നു കൊണ്ട് അവൻ ബോണറ്റിൽ മെല്ലെ താളം പിടിച്ചു.
പകച്ചു നിൽക്കുകയായിരുന്നവരിൽ നിന്നും 3 പേർ വടിവാളുകളും പിടിച്ച് അമലിന് നേരെ ഓടിയെടുത്തു. ജീൻസിന്റെ പോക്കറ്റിൽ നിന്നും ഇടിക്കട്ടകൾ കയ്യിലേക്ക് ധരിച്ചുകൊണ്ട് അമലും അവർക്ക് നേരെ ഓടി. ഓടിയെത്തിയവർക്ക് വാളുവീശാൻ അവസരം ലഭിക്കുന്നതിന് മുന്നേ തന്നെ അമലിന്റെ കൈകൾ മിന്നൽ വേഗത്തിൽ ചലിച്ചിരുന്നു. രണ്ടുപേർ സൈഡിലേക്ക് തെറിച്ചപ്പോൾ നടുക്ക് നിന്നിരുന്നവൻ അമലിന്റെ ചവിട്ടുകൊണ്ട് താഴേക്ക് വീണു. പുറകിൽ അവശേഷിച്ചിരുന്ന രണ്ടുപേർ അമലിന് നേരെ ഓടാൻ ശ്രമിച്ചതും അവരെ പുറകോട്ട് വലിച്ചു മാറ്റിയിട്ട് വെട്രിവേൽ ഒരു കാളക്കൂറ്റനെ പോലെ അമലിന്റെ നേരെ അടുത്തു. വെട്രിവേലിനെ ചാടി ചവിട്ടാൻ ശ്രമിച്ച അമലിന്റെ മുന്നിൽ നിന്നും ഒഴിഞ്ഞു മാറിയ അയാൾ അവന്റെ ഷർട്ടിൽ പിടിച്ച് അവനെ കറക്കിയെറിഞ്ഞു. പുറകോട്ട് തെറിച്ച അവൻ വിജയ് ഇരിക്കുകയായിരുന്ന ജീപ്പിന്റെ ക്രാഷ് ഗാർഡിൽ ചെന്നിടിച്ചു.
എന്തു പറ്റി മോനെ?
ജീപ്പിന്റെ മുകളിൽ ഇരിക്കുകയായിരുന്ന വിജയിനെ നോക്കി ഇളിച്ചു കാണിച്ച അവനോട് വിജയ് ചോദിച്ചു. ഏറ്റില്ല, അവൻ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു.
ആണോ? എന്നാ മോനിങ്ങ് കേറിപ്പോര്, ചേട്ടൻ കാണിച്ചു തരാം.
ബോണറ്റിൽ കൈകുത്തി താഴേക്ക് ചാടി ഇറങ്ങിക്കൊണ്ട് വിജയ് പറഞ്ഞു. മുന്നിലേക്ക് ഓടിയെത്തിയ വെട്രിവേലിന്റെ മുഷ്ടിയിൽ നിന്നും ഒഴിഞ്ഞു മാറിയ വിജയ് അയാളുടെ തല പിടിച്ച് ജീപ്പിന്റെ ബോണറ്റിലേക്ക് ശക്തിയായി അടിച്ചു. തല ബോണറ്റിലടിച്ചതിന്റെ മരവിപ്പിൽ പുറകോട്ട് നീങ്ങി തല കുടഞ്ഞു നിന്ന് വെട്രിവേലിന്റെ നെഞ്ചിലേക്ക് വിജയ് ആഞ്ഞു തൊഴിച്ചു. പുറകോട്ട് തെറിച്ചു വീണ വെട്രിവേലിനെ കണ്ട് ബാക്കിയുള്ളവർ വിജയിനെയും അമലിനെയും വളഞ്ഞു. ആ സമയം താഴെ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ച ജെറാൾഡിനെ അതിനനുവദിക്കാതെ നിലത്തിട്ട് ചവിട്ടി കൂട്ടുകയായിരുന്നു ശിവന്യ. ജീപ്പ് വന്നിടിച്ചപ്പോൾ തെറിച്ചുപോയ രണ്ടുപേരും അപ്പോഴേക്കും ചാടി എഴുന്നേറ്റ് ശിവയെ ഇരുവശത്തു നിന്നും പിടിച്ചു മാറ്റി. ചുമച്ചുകൊണ്ട് ഇരു കൈകളും കുത്തി മെല്ലെ എഴുന്നേറ്റ ജെറാൾഡ് കടവായിലൂടെ ഒഴുകിയിറങ്ങിയ ചോര തുപ്പിക്കളഞ്ഞിട്ട് അവളെ നോക്കി ചിരിച്ചു. തന്നെ പിടിച്ചു വെച്ചവന്മാരുടെ കൈകളിൽ കിടന്ന് കുതറിക്കൊണ്ടിരുന്ന ശിവയുടെ മുന്നിൽ ചെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി ഒന്നുകൂടി ചിരിച്ച ശേഷം അവൻ കൈയുയർത്തി അവളുടെ കരണത്ത് ആഞ്ഞടിച്ചു. അടിയേറ്റ് തല ചരിച്ച അവൾ അടുത്ത നിമിഷം കത്തുന്ന കണ്ണുകളോടെ അവനെ തിരിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ട് പല്ല് കടിച്ചുകൊണ്ട് ജെറാൾഡ് താഴെ കിടന്നിരുന്ന മരക്കമ്പെടുത്ത് അവളുടെ തലയ്ക്ക് നേരെ ഉയർത്തി. എന്നാൽ അടുത്ത നിമിഷം അവിടേക്ക് പാഞ്ഞെത്തിയ വിജയിന്റെ ശക്തമായ ചവിട്ടുകൊണ്ട് ജെറാൾഡ് ഒരു പന്ത് പോലെ താഴേക്ക് ഉരുണ്ട് തെറിച്ചുപോയി. കറങ്ങിത്തിരിഞ്ഞ വിജയിന്റെ കൈകളും കാലുകളും മിന്നൽ വേഗത്തിൽ ശിവയെ പിടിച്ചിരുന്നവന്മാർക്ക് നേരെ പാഞ്ഞു. ഇരുവശത്തേക്കും തെറിച്ചു പോയവന്മാരോടൊപ്പം താഴേക്ക് വീഴാൻ പോയ ശിവയെ വിജയ് കൈ നീട്ടി താങ്ങി നിർത്തി. വിജയിന്റെ കരുത്തുറ്റ കൈകളിൽ പിടിച്ച് നിവർന്നു നിന്ന അവൾ മുകളിലേക്ക് ചാടി അവനെ പുറകിൽ നിന്നും വെട്ടാൻ ശ്രമിച്ച ഒരുത്തന്റെ പിടലിയിൽ ഒരു റൗണ്ട് നെക്ക് കിക്ക് ചെയ്തു. മുകളിലേക്ക് ഉയർന്ന് ഒന്ന് കറങ്ങിയ അവൻ താഴേക്ക് മലർന്നടിച്ചു വീണു.
അപ്പോഴേക്കും വിജയിന്റെ അടുത്തേക്ക് ഓടിയെത്തിയ വെട്രിവേലിന്റെ ചവിട്ടേറ്റ് മുന്നോട്ട് വേച്ചു പോയ വിജയ് 4-5 സ്റ്റെപ്പ് മുന്നിലേക്ക് നിരങ്ങി നീങ്ങി കൈകൾ വിരിച്ച് താഴേക്ക് വീഴാതെ ബാലൻസ് ചെയ്തു നിന്നു. ഷർട്ടിന്റെ പുറകിൽ നിന്നും വടിവാൾ ഊരിക്കൊണ്ട് മുന്നിലേക്ക് വന്ന വെട്രിവേലിന്റെ ആക്രമണത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയ വിജയ് ജീൻസിനുള്ളിൽ നിന്നും ചെറിയൊരു കത്തി വലിച്ചെടുത്തു. ലക്ഷ്യം തെറ്റിയതിന്റെ ദേഷ്യത്തിൽ വാളുയർത്തി വീണ്ടും അലറിക്കൊണ്ട് പാഞ്ഞു വന്ന വെട്രിവേലിന്റെ മുന്നിൽ ഞൊടിയിടയിൽ താഴേക്കിരുന്ന വിജയിന്റെ കയ്യിലെ കത്തി വെട്രിവേലിന്റെ കുതികാൽ ഞരമ്പുകൾ മുറിച്ചുകൊണ്ട് നീങ്ങി. അയാളുടെ കാലിൽ നിന്നും ചീറ്റിത്തെറിച്ച ചോര നിലത്ത് പടരവെ ബാലൻസ് നഷ്ടപ്പെട്ട വെട്രിവേൽ വെട്ടിയിട്ട വാഴ കണക്കെ താഴേക്ക് പതിച്ചു. ആ സമയം അപ്പുറത്ത് 3-4 പേര് ചേർന്ന് പിടിച്ചു നിർത്തിയ അമലിന് നേരെ മുന്നിൽ നിന്നിരുന്നവൻ അവന്റെ കയ്യിലിരുന്ന വാളുയർത്തുകയായിരുന്നു. അങ്ങോട്ടേക്ക് ഓടാൻ ശ്രമിച്ച വിജയ് പുറകിൽ നിന്നും മരക്കൊമ്പ് കൊണ്ട് തലക്കടിയേറ്റ് താഴേക്ക് കൈകൾ കുത്തി വീണുപോയി. അവന് പുറകിൽ കൊലച്ചിരിയോടെ നിന്ന ജെറാൾഡ് ഒരിക്കൽ കൂടി തന്റെ കയ്യിലിരുന്ന മരക്കമ്പ് മുകളിലേക്ക് ഉയർത്തി. ജെറാൾഡിന്റെ കയ്യിലിരുന്ന മരക്കമ്പ് ഒരിക്കൽ കൂടി താഴ്ന്നതിന് മുൻപ് അവന്റെ പുറകിൽ നിന്ന് ശിവ സൈഡ് വൈപ്പ് കിക്കിൽ അവനെ താഴേക്ക് വീഴ്ത്തി. മുകളിലേക്ക് ചാടിയ അവൾ അന്തരീക്ഷത്തിൽ ഒന്ന് കറങ്ങി മുട്ടുകൈ മടക്കി അവന്റെ നെഞ്ച് ലക്ഷ്യമാക്കി അവന്റെ മുകളിലേക്ക് വീണു. അവളുടെ മുട്ടുകൈ ഊക്കോടെ നെഞ്ചിലിടിച്ച് ചുമയോടൊപ്പം അവന്റെ വായിൽ നിന്നും ചോരയും ഒഴുകി. വിജയ് അപ്പോഴേക്കും തന്റെ കയ്യിലിരുന്ന കത്തി അമലിനെ വെട്ടാൻ നിന്നവന്റെ കഴുത്ത് ലക്ഷ്യമാക്കി ചുഴറ്റി എറിഞ്ഞു കഴിഞ്ഞിരുന്നു. വായുവിൽ കൂടി കറങ്ങിത്തിരിഞ്ഞ് പാഞ്ഞു ചെന്ന ആ കത്തി അവന്റെ കഴുത്ത് തുളച്ച് കയറി നിന്നു. ഒരു ശബ്ദം പോലും പുറപ്പെടുവിക്കാതെ അവൻ താഴേക്ക് മറിഞ്ഞു വീണ് ഒന്ന് പിടഞ്ഞ ശേഷം നിശ്ചലമായി. ഇടത്തെ കാലിലെ സോക്സിനകത്തു നിന്നും മറ്റൊരു കത്തി കൂടി വലിച്ചൂരിയെടുത്ത് അങ്ങോട്ടേക്ക് ഓടിയെത്തിയ വിജയ് അമലിനു ചുറ്റും പകച്ചു നിന്നിരുന്നവരുടെ ഇടയിലേക്ക് ഒരു കൊടുങ്കാറ്റ് പോലെ പാഞ്ഞു കയറി. 2 മിനിറ്റിനുള്ളിൽ ബാക്കിയുണ്ടായിരുന്നവന്മാർ മർമ്മസ്ഥാനങ്ങളിലെ ഞരമ്പുകളിൽ കത്തി കൊണ്ടുള്ള കുത്തേറ്റ് നിലത്തേക്ക് വീണു. അനങ്ങുവാൻ സാധിക്കാതെ ചോരയും ഒലിപ്പിച്ച് നിലത്ത് കിടന്നിരുന്നവന്മാരുടെ ഇടയിൽ കൂടി നടന്ന് അവർ താഴെ വീണ് കിടന്നിരുന്ന ജെറാൾഡിന്റെ മുന്നിലേക്ക് ചെന്ന് നിന്നു. മുഖമുയർത്തി അവരെ നോക്കിയ അവന്റെ കണ്ണുകളിൽ ഭയം നിഴലിച്ചു. വിജയ് അവനെ തൂക്കിയെടുത്ത് കസേരയിലേക്ക് ഇരുത്തിയ ശേഷം അവന്റെ കൈകൾ പുറകോട്ടേക്കാക്കി കയറുകൊണ്ട് കെട്ടിവെച്ചു. എടാ കഴിവേറി മോനെ, ഞങ്ങളൊക്കെ എന്താ ഉണ്ണാക്കന്മാരാണെന്നാണോടാ നീ വിചാരിച്ചിരുന്നേ? അവന്റെ ഒരു പൊറാട്ട് നാടകം. അവന്റെ കരണക്കുറ്റിക്കിട്ട് ഒന്നുകൂടി കൊടുത്തുകൊണ്ട് അമൽ പറഞ്ഞത് കേട്ട് കാര്യം മനസ്സിലാക്കാതെ ശിവ അവരെ തുറിച്ചു നോക്കി. സോറി, പറ്റിപ്പോയി, മറ്റു മാർഗമില്ലായിരുന്നു. അവൻ പറഞ്ഞത് കേട്ട് ശിവയുടെ കണ്ണുകൾ എരിഞ്ഞു. ചെറിയ കാശിന് വേണ്ടിയായിരുന്നെങ്കിൽ എനിക്കുള്ളത് മുഴുവൻ ഞാൻ നിനക്ക് തന്നേനല്ലോ, പിന്നെ എന്തിനു നീ ചതി എന്നോട് ചെയ്തു? അവൾ ചോദിച്ചത് കേട്ട് ജെറാൾഡ് മുഖം തിരിച്ചു.
ശിവ, നീ വിചാരിക്കും പോലെ ഇവൻ ജെറാൾഡല്ല, ഹെൻറിയാ. ജെറാൾഡിന്റെ ട്വിൻ ബ്രദർ ഹെൻറി.
വിജയ് പറഞ്ഞ വാക്കുകൾ വല്ലാത്തൊരു മുഴക്കത്തോടെ അവളുടെ കാതുകളിൽ അലയടിച്ചു. കേട്ടത് വിശ്വസിക്കുവാനാവാതെ അവൾ വിലങ്ങനെ തലയാട്ടി.
No, I won't believe it. ഇത് ജെറാൾഡാ, എനിക്കറിഞ്ഞൂടെ ഇവനെ?
അതെ ശിവ, ഇവൻ ഹെൻറിയാ. ഇവൻ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളിൽ അന്ന് സംശയം തോന്നിയത് കൊണ്ട് ഞങ്ങൾ ആ ഫാദർ വിൻസെന്റ് ഒന്ന് കാണാൻ പോയത്. അവിടെ വെച്ചാ ഈ ജെറാൾഡും ഹെൻറിയും ഐഡന്റിക്കൽ ട്വിൻസാണെന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞത്. ജെറാൾഡ് ശിവക്കറിയാമായിരുന്നത് പോലെ തന്നെയായിരുന്നു, നല്ലൊരു പയ്യൻ. പക്ഷെ ഹെൻറിയെക്കുറിച്ച് അത്തരമൊരു അഭിപ്രായമല്ല ഫാദറിനുണ്ടായിരുന്നത്. എ ബോൺ ക്രിമിനൽ എന്ന ഫാദർ വിൻസെന്റ് ഇവനെ പറ്റി പറഞ്ഞത്. ജെറാൾഡ് ഈ കാര്യങ്ങളൊന്നും ഒരിക്കൽ പോലും ശിവയോട് പറഞ്ഞിട്ടില്ലേ?
നോ. ഒരു സർപ്രൈസ് ഉണ്ട്, സമയമാകുമ്പോൾ പറയാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതെന്താണെന്ന് അവൻ എന്നോട് പറഞ്ഞിരുന്നില്ല. ഇത് ഹെൻറി ആണെങ്കിൽ പിന്നെ ജെറാൾഡ് എവിടെ?
അവളുടെ ആ ചോദ്യത്തിന് ഉത്തരം പറയണോ വേണ്ടയോ എന്ന് വിചാരിച്ചുകൊണ്ട് വിജയും അമലും പരസ്പരം നോക്കി.
എന്ത് തന്നെയായാലും എന്നോട് പറയ്, എന്താ അവന് സംഭവിച്ചേ? അന്ന് ആക്സിഡന്റിൽ മരിച്ചത് അവൻ തന്നെയായിരുന്നോ?
അവളുടെ ചോദ്യം കേട്ട വിജയ് അതേ എന്ന അർത്ഥത്തിൽ തലകുലുക്കി. അത് കണ്ടതും മുഖം പൊത്തിക്കരഞ്ഞ ശിവയെ വിജയ് ചേർത്തു പിടിച്ചു. അവന്റെ കൈകൾക്കുള്ളിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരുന്ന ശിവ കുഴഞ്ഞു വീഴാൻ തുടങ്ങുന്നത് കണ്ട വിജയ് അവളെ താങ്ങിപ്പിടിച്ച് കസേരയിലേക്ക് ചാരിയിരുത്തിയിട്ട് അമലിനെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ അമൽ അവിടെയെല്ലാം തിരഞ്ഞ് വെട്രിവേലിന്റെ ആൾക്കാർ കരുതി വെച്ചിരുന്ന ഒരു സോഡ എടുത്തുകൊണ്ടുവന്ന് വിജയിന്റെ കയ്യിലേക്ക് കൊടുത്തു. അവനാ ബോട്ടിൽ തുറന്ന് അതിൽ നിന്നും അല്പം കയ്യിലേക്ക് ഒഴിച്ചിട്ട് അവളുടെ മുഖത്തേക്ക് തെളിച്ചു. തലയൊന്നു കുടഞ്ഞുകൊണ്ട് മയക്കം വിട്ടുണർന്ന ശിവ ഒരു പകപ്പോടെ അവരെ നോക്കി. വിജയ് പിടിച്ചുകൊടുത്ത ആ ബോട്ടിലിൽ നിന്നും അല്പം സോഡ കുടിച്ചതിന് ശേഷം അവളൊരു നിശ്വാസത്തോടെ കസേരയിലേക്ക് ഒന്നുകൂടി ചാരിയിരുന്ന് തളർന്ന മിഴികളോടെ അവരെ വീണ്ടും നോക്കി. അല്പനേരം കണ്ണടച്ചിരുന്നതിന് ശേഷം അവൾ കണ്ണുകൾ തുറന്ന് ഹെൻറിയെ നോക്കി പല്ല് കടിച്ചു.
എനിക്കറിയണം വിജയ്, എന്താ യഥാർത്ഥത്തിൽ എൻ്റെ ജെറിക്ക് സംഭവിച്ചതെന്ന്, അതിൽ ഇവന്റെ പങ്ക് എന്താണെന്ന്, ആരൊക്കെയാ ഇതിന് പിന്നിലെന്ന്.
തുടരും. വില്വാദ്രി അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതും ലൈക്കുകൾ ചെയ്യുന്നതും വളരെ കുറഞ്ഞു വരികയാണല്ലോ. ആർക്കും ഇഷ്ടപ്പെടുന്നില്ലേ ഈ കഥ? ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒരു ഇമോജിയെങ്കിലും അഭിപ്രായമായി ഇട്ടേച്ചും പോകണേ. കൂടാതെ കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി കൂടെ നിൽക്കണേ. Thank.
See you soon.